ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സാധാരണക്കാരനോട് വളരെ ക്രൂരമായിട്ടാണ് കേരള പോലീസ് എല്ലാ കാലത്തും പെരുമാറിയിട്ടുള്ളത്. അവരെ കാണുമ്പോൾ തന്നെ ഇവർക്കറിയാം ഇവർ അന്നന്ന് അധ്വാനിച്ച് ജീവിക്കുന്ന സാധാരണക്കാരാണ്. ഇവർക്ക് കോടിക്കണക്കിന് പണമില്ല, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്ന് കതറിട്ടവര് വന്ന് കൈതന്ന് ഇവരെ പിടിച്ചിറക്കി കൊണ്ടുപോകാനും ആരുമില്ല. അതുകൊണ്ട് നിരപരാധികളായ ആളുകളെ കൊണ്ടുവന്ന് ക്രൂരമായി ശിക്ഷിക്കുന്ന ഒരു ഏർപ്പാട് വളരെ ക്രൂരമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സമയമുണ്ടായിരുന്നില്ല, എന്നാലും ഓടിച്ചിട്ട് ജയ് ഭീം എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടു. വളരെ പാവം തോന്നി എനിക്ക്. ഒരു പാവം നാടോടികളോ അവര് മറ്റേ ട്രൈബ്സ് ഉണ്ടല്ലോ, അങ്ങനെ അവര് ആദിവാസികളെന്നോ അതല്ലെങ്കിൽ നമ്മുടെ ജാതിയിൽ താഴ്ന്നവരെന്നോ ഒക്കെ ആയെന്ന് തോന്നുന്നു, നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞെനിക്കറിയില്ല. അപ്പൊ അങ്ങനെ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു ജനസമൂഹം, അവര് അവരിൽ പാമ്പ് പിടുത്തക്കാരുണ്ട്, അന്നന്ന് എല്ലാ പണിയും ചെയ്യും, എങ്ങനെയാണെങ്കിലും കുടുംബം നോക്കണം, അത്രേ ഉള്ളൂ. അതില് ഒരു പത്ത് മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരാളാണെന്ന് തോന്നുന്നു, രാജാക്കണ്ണെന്നാണ് അയാളുടെ പേര്. ഒരു വീട്ടിൽ, വലിയ സമ്പന്നന്റെ വീട്ടിൽ പാമ്പ് കയറി. ഈ പാമ്പിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ പോകുന്നു. ആ വീട്ടിൽ എന്തുണ്ട് എന്നുള്ളത് അവന്റെ പ്രശ്നമേ അല്ല, അവനത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവൻ പാമ്പിനെ പിടിച്ചോണ്ടിറങ്ങി. അപ്പോഴേക്ക് ആ വീട്ടില് അലമാരയിൽ കുറച്ച് സ്വർണവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവൻ എടുത്തെന്നും പറഞ്ഞ് ഇവനെ പിടിച്ചോണ്ട് പോയി ക്രൂരമായി അടിക്കുന്നു, ഇട്ടിക്കുന്നു, ശിക്ഷിക്കുന്ന. സിനിമാ കഥ പറയാൻ വേണ്ടിയിട്ട് പറയണതല്ല. അങ്ങനെ അയാളെ കാണാനില്ല. അയാളെ വളരെ ക്രൂരമായി അടിച്ചും ഇടിച്ചും കൊന്ന് ഇവര് പോണ്ടിച്ചേരിയുടെ അവിടെ കണ്ട കൊണ്ടിട്ടിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ വരുന്നത് സൂര്യ എന്ന നടനാണ്. അയാൾ അഡ്വക്കേറ്റ് ആണ്. അയാളാണ് ഇവരുടെ കേസ് വാദിക്കുന്നത്. ഈ സ്ത്രീ ഗർഭിണിയാണ്. ഒരുപാട് പ്രതീക്ഷയോടെ കഴിഞ്ഞിരുന്ന, സ്വപ്നങ്ങൾ ഒരുപാട് കണ്ടിരുന്ന ഒരു ചെറിയ കുടുംബം, ഒരു മൂത്ത പെൺകുട്ടിയുമുണ്ട്, ചെറിയ കുട്ടി. ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീ പൂർണ്ണ ഗർഭിണിയായി നിറവയറുമായി ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുക. കണ്ട ജയിലുകളിലെല്ലാം, കേരളത്തിലുള്ള മുഴുവൻ ജയിലുകളിലും ഐഡന്റിഫിക്കേഷൻ പരേഡാണ്. മരിച്ചുപോയ ആളുകളുടെ റിപ്പോർട്ട്സ് എടുക്കുന്നു. ഒടുവിൽ രാജാക്കണ്ണു മരിച്ചു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇവരുടെ മുമ്പിലിട്ട് അയാളെ വളരെ ക്രൂരമായിട്ട് പോലീസ് ശിക്ഷിക്കുന്നുമുണ്ട്. പോലീസ് വിചാരിച്ചാൽ എന്തും സാധിക്കുമെന്നാണ്. അങ്ങനെ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പോലീസുകാരൻ വരുന്നുണ്ട്. അപ്പോൾ ആ പോലീസുകാരനോട് ഈ സൂര്യ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പോലീസുകാരോട് ഇവരെ ഇവരിൽപ്പെട്ട ആദിവാസികളിൽപ്പെട്ട ആദിവാസികളാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ജാതിയിൽ താഴ്ന്ന ആളുകൾ, അവരെ കുറെ ആളുകൾ ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. അവര് നിന്ന് പറയുകയാണ്, അതെ ഞാൻ ഒരു ആൺകുട്ടി പറയുക, ഞാൻ നടന്നു വരുമ്പോഴത്തേക്കിന് ഞാനൊന്ന് തൊഴുതു പോലീസുകാരെ കണ്ടപ്പം, നീ പോലീസുകാരെ കണ്ടാൽ തൊഴാനായോടാന്ന് ചോദിച്ചിട്ട് അടിച്ചു, പിന്നെ ഒരുപാട് കേസുകൾ എന്റെ പേരിൽ ചുമത്തി തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അവനവൻ അനുഭവിക്കേണ്ടി വരുന്ന പ്ര അനുഭവിച്ച പ്രയാസങ്ങളിലൂടെ പോയപ്പോ എനിക്ക് തോന്നി. എന്നിട്ട് അതിലേറെ എനിക്ക് അത്ഭുതം തോന്നിയത് ഇതൊരു നടന്ന കഥയാണ്, ഇതിലെ കഥാപാത്രങ്ങൾ എല്ലാം ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളാണ് എന്ന് ഒടുവിൽ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കും, ഇതൊക്കെ നടക്കും. ഇപ്പോഴിതാ ഒരു യുവാവ് കീഴ്വായു വിട്ടു എന്നതിന്റെ പേരിൽ പോലീസ് അട്ടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞിപ്പോ ആ നാട്ടിൽ അറിയപ്പെടുന്നത് വളിവിട്ടവന്റെ വീട് എന്ന പേരിലാണ്. വളിവിട്ടവൻ. ഇത് ഇവരാരും വിടാത്തതാണോ എന്നൊന്നും ചോദിക്കരുത്, അറിയില്ല. അത് ഇത്ര വലിയ ക്രിമിനൽ കുറ്റമാണോ എന്നും ചോദിക്കരുത്. എന്തായാലും ആ യുവാവിന്റെ ശരീരം മുഴുവൻ പോലീസുകാർ അട്ടിച്ച് ചതച്ചു എന്നാണ് കേട്ടത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല. എന്തായാലും അവർ തന്നെ സംസാരിക്കുന്നത് നമുക്കത് കേൾക്കാം. ഇത് സാധാരണക്കാരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതല്ലേ. പക്ഷേ ഇന്ന് സാധാരണക്കാരന്റെ ശബ്ദമായി യൂട്യൂബ് മീഡിയാസ് മാറിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ മാറണം. കാരണം അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗത്തിന്റെ ശബ്ദമായി നമുക്ക് മാറാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പോലീസുകാർ ഇനിയിപ്പം ഇതിന്റെ പേരിലാണോ എന്തെങ്കിലും മുൻവൈരാഗ്യത്തിന്റെ പേരിലാണോ എന്നറിയില്ല. നമുക്ക് രണ്ട് വശവും അറിഞ്ഞാൽ മാത്രമേ നമുക്കിതിന്റെ യാഥാർത്ഥ്യം സംസാരിക്കാൻ പറ്റൂ. എന്തായാലും അവർ തന്നെ സംസാരിക്കട്ടെ അവരനുഭവിച്ചു വന്ന പ്രയാസങ്ങൾ.
വളിവിട്ടവന്റെ വീട് ഇതാണ്. ഇതാണ് വളിവിട്ടവന്റെ വീട്. വളിവിട്ടവന്റെ ആരാ? വളിവിട്ടവന്റെ ഉമ്മ അല്ലേ?
അതെ,
എന്താ ഉമ്മ സംഭവം? ഉമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് മൈദീൻ വി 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 വി
മൊയ്തീൻ മൊയ്തീൻ ബീവി. ഉമ്മ ആകെ ധർമ്മസങ്കടത്തിലാണല്ലേ?
സങ്കടത്തിൽ സങ്കടത്തിൽ
ഉം എന്താണ് സംഭവം?
സംഭവം ചന്തയിൽ വെച്ചുള്ള സംഭവം നടന്നിരിക്കുന്ന അവൻ.
ഈ വളിവിട്ടവൻ ഉമ്മാടെ മകനാണ് അല്ലേ?
അതെ, ആ ഇല്ല ഇല്ല, വളിവിടാനോ കേസായി.
ഈ വളിവിട്ടവൻ എന്ന് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു വളിവിട്ട കേസായി.
വളിവിടാൻ സ്വാതന്ത്ര്യം ഇല്ലയോ എന്നാ ഞാൻ ചോദിക്കുന്നേ.
ഇവിടെ ഒരാൾക്ക് വളിവിടാൻ സ്വാതന്ത്ര്യമില്ലേ?
ഇല്ലേ?
പോലീസുകാരെ വളിവിടുന്നില്ലേ?
അതെ, എല്ലാവരും വിടുന്നുണ്ട്.
പോലീസുകാരെ വിടില്ലേ?
ഇത് നമുക്ക് പിടിച്ചു കെട്ടാനൊക്കുമോ?
എല്ലാവരും വിടുന്ന സാധനം വളി ഇല്ല.
നമുക്ക് പിടിച്ചു കെട്ടാനൊക്കുമോ? ഇത് ഇത് ഗ്യാസല്ലേ?
വളി വിടാന്ന് പറഞ്ഞാൽ വളി അങ്ങ് വിട്ടേക്കണം, ഗ്യാസാണ്. ആ പറ ബായിരിക്കും ഉമ്മരിക്കെ കഥ വെക്കട്ടെ. അപ്പൊ ഇതാണ് വളവിട്ടവന്റെ വീട്. ഈ വീടിന്റെ അവസ്ഥ നിങ്ങൾ കാണുക. കണ്ട ഇത് കണ്ട, ഇതാണ് വളിവിട്ടവന്റെ വീട്. വളിവിട്ടവന്റെ ഉമ്മയാണ് നിൽക്കുന്നത് അല്ലേ?
അതെ,
കണ്ട, ഇതൊക്കെയാണ് ഇവരുടെ വീടിന്റെ അവസ്ഥ. ആ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളോട് നടക്കാം. അപ്പൊ ഉമ്മ ഇവിടെ ഇരിക്കും. പിന്നെ ഈ എവിടെ പോയിട്ടാണ് വളവിട്ടത്?
അത് മാർക്കറ്റിൽ അവൻ പോയി രാത്രി മാങ്ങയൊക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പത്ത് പത്തര ആയെന്ന്.
ആ
പത്ത് പത്തര ആയപ്പോൾ ഷാജി ഹോട്ടലിൽ നിന്ന് അവന് കാപ്പി കുടിക്കാനെ കൊണ്ട് മേടിച്ച് അതിൻ്റെ മൂക്കും കൂടെ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. വന്ന വഴിക്ക് അവന് ആഹാരം കഴിക്കാൻ പറഞ്ഞ് ഇടിമന്നിക്കൻ്റെ മുമ്പ് ഇരുന്നുകൊണ്ട് പൊതി കഴിച്ച് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വണ്ടി ഹൈവേ ആന്ന് പറഞ്ഞ് ഹൈവേ വണ്ടി കൊണ്ടുവന്ന് Police highway police വന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വാടാന്ന് വിളിച്ചു വിളിച്ചു വിളിച്ചപ്പോൾ എന്തോ സാറേന്ന് ചോദിച്ചപ്പോൾ ലാത്തി കൊണ്ട് അടിച്ചവനെ.
ഉം ഹൈവേ എന്ന് വെച്ചാൽ highway police. ഈ ഹൈവേ പോലീസുകാരെ വിളിച്ചു.
എന്തോ സാറേ എന്നെ അടിക്കുന്നതെന്ന് ചോദിച്ചവൻ പറഞ്ഞു നീ വളി വിട്ടോണ്ടാന്നോടാ നടക്കുന്നതെന്ന് അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് താറുമാറ എടുത്തിട്ടങ്ങ് അടിച്ച്
അപ്പൊ ഈ പോലീസുകാർ ഇവ ഈ ഇത്താടെ മകനോട് വളി വിട്ടാണോ നടക്കുന്നതൊക്കെ ഇവന്റെ ആന വളിയാണ് പോയത്.
അങ്ങനെ ചോദിച്ചു. അതെ, എന്തോ നമുക്കറിയാം, അവരെങ്ങനെ കേട്ടെന്ന് എനിക്കറിയത്തില്ല.
ആന വളിയിട്ടാ കേൾക്കൂല എത്ര സൗണ്ട്.
അതെ, എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല.
അപ്പൊ ഇത് പോലീസുകാരെ മനഃപൂർവ്വം ഇവനെ ഉപദ്രവിച്ചാണ്.
അങ്ങനെ മന മനപൂർവ്വം ഉപദ്രവിച്ചത് ഇതിനെപ്പറ്റി എന്തുവാന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല.
അതാണ്
ഈ പുള്ളിക്കെന്താ ജോലി, എന്താ വർക്കെന്താ?
പിന്നെ ചന്തയിൽ എന്തെങ്കിലും എടുത്തിട്ട് കച്ചവടം ചെയ്യും ഫോർ വീലിനകത്ത്. അതുകൊണ്ടാണ് നമ്മളും കഴിയുന്ന നമ്മുടെ ജീവിതം കഴിയുന്ന മൂന്നാല് പേര് ഞങ്ങളുണ്ട്. നമ്മൾ രണ്ടുപേരും സുഖമില്ലാത്തവർ, അവൻ്റെ അത്തായും സുഖമില്ല, ഞാനും സുഖമില്ലാത്തതാണ്. അത് ചിലപ്പം കച്ചവടം കാണും, ചിലപ്പം കച്ചവടം കാണത്തില്ല. അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് ഞങ്ങൾ വീട് കഴിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഇത് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് ഇങ്ങനെ ചാനലിൽ വന്ന് എന്നെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാനിതറിയും. നമുക്കല്ലേ സാധാ വളി കിട്ടുന്നത്.
വളി വിട്ടെന്ന്
ഇങ്ങനെ നിന്റെ മോനെ എല്ലാവരും അടിച്ചു പൊട്ടിച്ച് പോലീസുകാരനെ കാലും കൈ, അതൊരു വല്ലാത്ത ഒരു സംഭവം
വളിയായിപ്പോയി.
അല്ല, വല്ലാത്തൊരു വളിയായി പോയി.
വളിയ വല്ലാത്തൊരു വളിക്ക് ആ വളിക്ക് ഇത്ര സംഭവം വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അതിനി ഒരിക്കലും ഒരു ലോകത്തും ഒരു പോലീസുകാരനെ കൊണ്ട് ഈ സംഭവം നടക്കരുത്,
ഈ പോലീസുകാരൻ ഇതേപോലത്തുള്ള ഗുണ്ടാ ക്രിമിനൽ പോലീസുകാരൊക്കെ മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതേപോലത്തുള്ള ഗുണ്ടാ പോലീസിനെ വെക്കണല്ല, അടിച്ച് അവന്റെ കുട്ടിക്കളി ഇതേപോലെ അടിച്ചു ഓടിക്കണം.
വെക്കരുത്. ഇല്ലേ കുറ്റം കാണണം, കുറ്റം കണ്ടാൽ ശിക്ഷിക്കാം. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചോണ്ട് അവിടെ വാടാ നീ എന്തെങ്കിലും ചെയ്തോ എന്ന് കൊണ്ടുപോയി രണ്ട് അടി കൊടുത്തിട്ട് നമ്മളെ ഇതൊന്നും ചെയ്യുന്നില്ലേ?
അല്ല, ഇത് കേരള പോലീസിന് തന്നെ വളരെയധികം നാറ്റക്കേസാണ് വളവിട്ട കേസ്. പക്ഷേ കേരള പോലീസ് ഇതേപോലത്തെ അവന്മാരൊക്കെ
ഒരു വളിവിടാൻ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ ഒരു പട്ടി അടിച്ച് ചതയ്ക്കുന്നതിന് നമുക്ക് കേസുകളാണ്. ഈ മനുഷ്യനെ ചതയ്ക്കുന്നതിന് ഒരു കേസില്ല, അത് പോലീസ് കേസില്ല.
അതായത് പട്ടിനെ കൊന്ന കേസ് മനുഷ്യനെ കൊന്ന കേസില്ല. ആ
അന്നേരം ആ പെറ്റ തള്ള എങ്ങനെ സഹിക്കുന്നു? ലോകത്ത് ഒരു തള്ളയും സഹിക്കാത്ത ഒരു സംഭവം നമ്മളത് കണ്ടിരിക്കുന്നത്. അതിനി ഒരിക്കലും ഒരു നാട്ടിലും പോലീസുകാരെ കൊണ്ട് ഇത് നടക്കരുത്.
വളവിട്ട
ആ വളി വളി വിടണമെന്ന് പറഞ്ഞപ്പോ അവർ കണ്ടോണ്ട് ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പൊ എനിക്കും ഗ്യാസ് ഉണ്ട്, ഞാൻ പോകുന്ന വഴിക്ക്
അത് മാത്രമല്ല, വളി പോകുമ്പോ വേറെ കാര്യമുണ്ട്, വളി വിട്ടാ തെളിവില്ല.
തെളിവില്ല.
ഈ വളി എങ്ങടെ പോണെന്ന് നമ്മള്.
ഇപ്പം പിന്നെ
അല്ല, ഈ പുനലൂർ പോലീസുകാരൊക്കെ ഇത്ര വൃത്തികെട്ടവന്മാരായി മാറി.
അറിയത്തില്ല, പുനലൂരെ വൃത്തികെട്ടതായിപ്പോയി. ഒരു ജീവിക്കാനും കൂടെ നമ്മളെ സമ്മതിക്കാത്ത
സാധാരണ ഒരു മനുഷ്യൻ എവിടെയെങ്കിലും ഇരിക്കുമ്പോ നീ വളി വിട്ടോ എന്നും പറഞ്ഞ് കൊണ്ടേ പിടിച്ചിരിക്കുന്നത്.
എന്ത് അത് ഞാൻ ലോകത്ത് ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
കേരള പോലീസ് വെറും വെറും തെമ്മാടിത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
വെറും ഇത് തന്നെ, വെറും തെമ്മാടി എന്ന് പറഞ്ഞാൽ
നല്ല നല്ല കേരള പോലീസുകാർക്ക് ഒരു ഇതേപോലുള്ള ഈ എന്താ പറയുക ക്രിമിനൽ പോലീസുകാരുണ്ട്.
ക്രിമിനൽ
അവരെ കൊണ്ട് വളരെയധികം മോശമാണ്, അല്ലെങ്കിൽ കേരള പോലീസിനെ അപമാനമാണ് അല്ലെ?
അഭിമാനം, ജനങ്ങൾക്കും അപമാനം. ജനങ്ങളെ കണ്ണു പൊത്തിയല്ലോ ഒരു പയ്യനെ ഇങ്ങനെ ഇട്ട് ഒരു വളി വിട്ടെന്ന് പറഞ്ഞു അടിക്കുന്നെന്ന് പറഞ്ഞാൽ ആ പോലീസുകാരൻ എന്തോ വിലയുണ്ട്, ആ പോലീസ് സ്റ്റേഷൻ എന്തോ വിലയുണ്ട്, മേലുദ്യോഗസ്ഥർക്ക് എന്തോ വിലയുണ്ട്. നീ ഒരു കുറ്റം ചെയ്തവരെ ശിക്ഷിക്ക്. അത് ചെയ്തില്ലല്ലോ. അത് ചെയ്യാതെ ഒരു വളി വിട്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ കേട്ടോ? ആ കേട്ടിട്ടാണ് അവനെ അത്ര ഉപദ്രവം അവനെ ചെയ്തു വെച്ചിരിക്കുന്നത്.
അല്ല, വളി വിട്ടത് സൗണ്ട് കേട്ടോ എന്താണ്?
എന്തോന്ന് നമുക്കെങ്ങനെ അറിയാം? അവരെവിടെ നിന്നുകൊണ്ട് കേട്ടു? ഇല്ലെങ്കിൽ എന്തോ ചെയ്തിട്ടോ ഇവനിങ്ങനെ ഇത് ചെയ്തു വെച്ചിരിക്കുന്നേ? ഇവന് എന്തെങ്കിലും സംഭവം സംഭവിക്കാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നടങ്കം പോകും. കാരണം വേറെ വഴി ഞങ്ങൾക്കില്ല. ഒരു വഴി ഞങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നുമില്ല.
ആ അല്ല, പോലീസുകാർ കേരളത്തിലെ ക്രൂരത, അതായത് പോലീസുകാർ വളരെയധികം ഈ പാവപ്പെട്ട ജനങ്ങളെ പിടിച്ചിട്ട് കുതിര കയറി തല്ലുകയും കൊല്ലുകയും മൂന്നാം മുറ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്.
ഞങ്ങൾ എന്തോ വേണമെന്ന് പറഞ്ഞുകൂടാ. ആ എല്ലാവരെയും ഇപ്പൊ തന്നെ അവിടെ നടത്തിക്കൊണ്ട് വരുക
അതൊന്നും ഇവിടെ നടത്തൂല. ഇവിടെ നിയമങ്ങളുണ്ട്.
നിയമം. അതിന്
പോലീസുകാർ തൊപ്പിയും കൂടി കഷത്തിലും വെച്ച് പെരക്കാത്ത് പോയിരിക്കേണ്ടി വരും. നല്ലൊരു കേസ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോ കൊടുക്കാൻ പോണാണ് അല്ലെ?
അത് പാവങ്ങളാന്ന് അറിഞ്ഞു വെച്ചു കൊടുക്കാൻ പോവാ, കേസ് കൊടുക്കാൻ തന്നെ ചെയ്യും.
കേസ് കൊടുക്കണം.
അത് എവിടെ പോയി
അവൻ ഇവനെ പോലുള്ള ഈ ഇവനെ പോലുള്ള ക്രിമിനൽ പോലീസുകാരെ വീട്ടിലിരുത്തണം നമ്മൾ.
നിർത്തരുത്.
ഇരുത്തണം, വീട്ടിലിരുത്തണം. പണിയും കളഞ്ഞ് അവനെ വീട്ടിൽ വല്ല അടുക്കളയെ കൊണ്ടിരുത്തണം.
വീട്ടിലിരുത്തണം.
അപ്പൊ അവരുടെ വീട്ടുകാരായാലും ഒരു പഠിത്തവും കഴിഞ്ഞ് ഒരു വിദ്യാഭ്യാസം കിട്ടി നീ പോയി മോനെ ഇന്നതുപോലെ വായിട്ട് വരുന്ന പറഞ്ഞാൽ പാവങ്ങളെ തല്ലിക്കൊന്നിട്ട് വരാനാണോ അവർ പറഞ്ഞു വിടുന്നത്?
ആ
അല്ലല്ലോ. അതിനൊരു അവകാശം അവർക്ക് കൊടുത്തിട്ടില്ല. ഈ നിയമങ്ങളെല്ലാം മാറിപ്പോയതാ. മാറിപ്പോയ നിയമം വീണ്ടും പോലീസുകാരൻ കയ്യിലെടുത്ത് നമ്മൾ ഈ പാവങ്ങളെ ദ്രോഹിക്കുമെന്ന് വെച്ചാൽ ആര് സഹിക്കുന്നു?
അതും ഒരു വളവിട്ട കേസ്.
ലോകത്താരും അതും വളിവിട്ട് വേറെ എന്തെങ്കിലും ആണെങ്കിലും വേണ്ടില്ല. ഏതെങ്കിലും ഒരു കുറ്റമോ പിടിച്ചു പോറിയോ കേസോ കുറ്റം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വേണ്ടിയില്ല. ഈ ഒരു വളി വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നില്ല ലാത്തി കൊണ്ട് ഇങ്ങനെ അടിച്ച് ഈ ചതച്ചിട്ട അവന്റെ കാലം പോയില്ലേ? ഇനി ഇവനെ എന്തിനു കൊള്ളാം? ഞങ്ങൾക്ക് ഞങ്ങൾക്കും പാടുപെട്ട് തരാൻ വയ്യാത്ത രീതിയിൽ അവനാക്കി കളഞ്ഞു.
അത് മാത്രമല്ല, ഈ കുടുംബത്തിലെ അല്ലെ എല്ലാം നോക്കണ ഒരു മനുഷ്യനാണ് ഉമ്മാടെ മകൻ.
അത്താണിയാ എല്ലാം എന്ന് പറഞ്ഞാൽ അവനെ ഈ വിധം
അയാവനെ കൊണ്ടേ പോലീസുകാർ നട റോട്ടിലിട്ട് ലാത്തിക്കടിച്ചു മൃഗീയമായിട്ട്.
ഇപ്പോഴും പഴുക്കുവാ, കാല് പഴുത്തോണ്ടിരിക്കുവാ.
ഞാൻ വന്ന് കണ്ടപ്പോ പുള്ളിക്ക് ഇരിക്കാൻ പോലും പറ്റില്ല.
വയ്യ, ഒട്ടും വയ്യ.
കാരണം കുണ്ടി അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു.
ഞാൻ എന്നിട്ട് ആശുപത്രി ആ ആശുപത്രി പോയിട്ടും അവരും അങ്ങനെ അഡ്മിറ്റ് ആക്കാതെ ഗുളികകളും കൊടുത്ത് പറഞ്ഞു വിട്ടു.
ഏത് ഹോസ്പിറ്റലിലാണ് പോയത്?
ഗവൺമെന്റ് ആശുപത്രിയിൽ പോയപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല.
അതിനെ അഡ്മിറ്റ് ആകാഞ്ഞത് അതെന്താ കുഴപ്പമില്ലെന്ന് ഡോക്ടർ എന്താ കാര്യം? അവിടെ വല്ല പോലീസുകാരായിട്ടുള്ള അതാ വെച്ച് പോലീസുകാരുള്ള ഒത്തുകളി ഉണ്ടോ അവിടെ?
ഇല്ല, കുഴപ്പമില്ലാന്ന് പറഞ്ഞ് നാല് ഗുളികയും കൊടുത്ത് അവനെ പറഞ്ഞു വിട്ടു. അതും അറിയത്തില്ലല്ലോ നമുക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞൂടാ.
ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ ഭയങ്കര പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
അന്നേരം അവൻ പറഞ്ഞെന്ന് പോലീസുകാരെ അടിച്ചേന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ അപ്പൊ അതുകൊണ്ട്
അന്നേരം രണ്ടാമതും അവൻ ഞങ്ങളെ പറയുന്നില്ല, രണ്ടാമത് അവൻ പോയി പറഞ്ഞു, ഡോക്ടറെ എനിക്ക് തീരെ സഹിക്കാൻ വയ്യ, എനിക്ക് കാല് വേദനകൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ ഡോക്ടറെ, എനിക്ക് ഇഞ്ചക്ഷൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞു. സാരമില്ല ഇത് പോകുമെന്ന് പറഞ്ഞു. പിറ്റേന്ന് അവൻ ചെന്ന് റിബ് കുത്തിയിട്ടിട്ട് അവിടെ കിടന്നു. കാരണം ഒന്ന് നമ്മുടെ കൂടെ ഒന്ന് ഇറങ്ങി വരാനോ എടുക്കാനോ ഉള്ള ആളുകൾ നമുക്കില്ല. വെറും പാവങ്ങളാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ തഴം താറ്റി തള്ളിയിടരുത്.
ഇനി പോലീസുകാരനുള്ള ആൾക്കാരെ കാശ് കൊടുത്ത് കളിപ്പിച്ചാ
അതെന്തോന്ന് നമുക്കറിയാം, അത് അവർക്കല്ലേ അറിയാം. അതെന്തുവാ എന്തിനു ചെയ്യണം.
അല്ല പോലീസുകാർ ഈ പോലീസുകാരോട് ചോദിച്ചാ, വക്കീലാരെങ്കിലും വിളിച്ച് ചോദിച്ചാ?
ഇല്ല, നമ്മൾ പിന്നെ വക്കീലിനൊരു കേസ് കൊടുക്കാതിരിക്കുക, കൊടുത്തിട്ടുണ്ട്, മന്ത്രിക്കെല്ലാം കൊടുക്കാം, ആ കൊടുക്കണം.
ചോദിച്ചില്ല. അപ്പൊ മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, പിണറായി വിജയന് കൊടുക്കണം, ഹ്യൂമൻ റൈറ്റ്സ് അല്ലെ, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി.
പിണറായി വിജയൻ ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ളതെന്ന് അറിഞ്ഞു.
അമേരിക്ക വന്നാ? ആ അപ്പൊ വന്നിട്ടുണ്ടാവും.
അമേരിക്കയിലായിരുന്നു, ഇന്ന് തിങ്കളാഴ്ച ഇന്ത്യ ഇന്ത്യയിൽ വരുമെന്നാ നമ്മൾ വാർത്ത കേട്ടത്.
അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു ഇത് കൊടുക്കുക.
കൊടുക്കണം, ആ ആ കൊടുക്കണം.
ആ പുള്ളി ശക്തമായിട്ട് നടപടി ഉണ്ടാവും.
കാരണം അവരുടെ പോലീസല്ലേ, അവരുടെ പോലീസ് കൊടുക്കുക, അവരുടെ പോലീസല്ലേ അവർ ചെയ്യുന്നത്.
അത് അത് ഉമ്മായും കൊടുക്കുക, ഉമ്മായുടെ മകനും കൊടുക്കുക.
അന്നേരം അവരെന്തോന്ന് വെച്ചാൽ നടപടി എടുക്കട്ടെ.
അത് ഞാൻ പറഞ്ഞ ഈ കേരള പോലീസിൽ ഇപ്പൊ പിണറായി വിജയൻ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ നമ്മൾ പറയത്തില്ല.
കാര്യം എന്താ വെച്ചാല് പുള്ളി എല്ലാവരും പുറടക്കാൻ പറ്റില്ല.
അതെ, അവർ പറഞ്ഞും വിടുന്നില്ല, ഇന്നതുപോലെ പോയി ചെയ്തിട്ട് വാന്ന് അവരും പറയുന്നില്ല.
അപ്പൊ അതിനാണ് ഇവിടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി. അതാ ഞാൻ പറഞ്ഞത്, അതിനാണ് ഇവിടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്നൊരു സാധനം രൂപീകരിച്ചു വെച്ചത്.
ആ
അതിപ്പോ എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞ പോലീസുകാരെ സഹായിക്കാനാണ് എന്നെ. കാരണം പോലീസുകാരെ കുറ്റം ചെയ്ത് ശിക്ഷിക്കാനാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി.
അതെ അതെ ആ അതെ.
ഇവിടെ പോലീസുകാർ ചെയ്യുന്ന അനീതിക്കെതിരെ പ്രവർത്തിക്കുന്നില്ല.
ഇവിടെ നമ്മ ജനങ്ങൾക്കില്ല,
ഇപ്പൊ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയൊക്കെ ഒരു എന്താ പറയുക പ്രഹസനമായി മാറി.
ഇല്ല. അവര് അവര് കണ്ണ് കാഴ്ച വിടുവാ ഞാൻ നോക്കിയിട്ട്.
ആ ആ പിന്നെ ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശം.
ആ
അപ്പൊ അതിലൊക്കെ കൊടുക്കണം നമ്മൾ.
ഉം.
കൊടുത്ത്
എനിക്ക് തോന്നുന്നത് ഇയാൾ കീഴ്വായു വിട്ടതിനേക്കാൾ കൊണ്ടുപോയി പോലീസ് അടിച്ചതിനേക്കാൾ കൂടുതൽ വേദനയും നാറ്റവും ഈ ചാനലുകാർ ഉണ്ടാക്കിയോ എന്ന് എനിക്കൊരു സംശയം. കാരണം ഒന്നും പറയാനില്ലേ
കൊണ്ടിട്ട് വിളിച്ച പോലീസുകാരി, എന്താണ് മോനെ നീ വളയിട്ടാ,
വളവിട്ടെന്ന് പറഞ്ഞാൽ അടിച്ച് പൊട്ടിച്ചത്. ഇനി എനിക്ക് വളി വിടാൻ കൂടെ പറ്റാത്ത രീതിയാണ്.
നിനക്ക് തൂറാൻ പറ്റൂലല്ലോ നീ.
പോറാനുണ്ട് നാണ്ട് ഇത്ര പോലും
പിന്നെ നീ എങ്ങനെ വളയിടണം? വാ കേക്കട്ടെ, വാടേ നോക്കട്ടെ. വളവിട്ടെന്നും പറഞ്ഞ് അടിച്ച് ഓടിച്ചിട്ട് ഇനി ഇവന് കക്കൂസെ പോലും പോകാൻ പറ്റില്ല അല്ലേ?
ഇരിക്കാൻ കൂടെ പറ്റില്ല. ഇത്രേ വരും, ഇതിന്മേലെ പോകും, ഇത്രേ വരുത്തുള്ളൂ, അതിന്മേലെ പോകത്തില്ല.
എവിടെ? അപ്പൊ ഇനി എന്ത് ചെയ്യും? എവിടെ പോയി ഇപ്പൊ കക്കൂസിലൊക്കെ പോകണം എങ്ങനെ? എന്റെ പൊന്നെ, എവിടെയാണ് പൊക്കിയെ കാണിച്ചേ, കുണ്ടി കാണിച്ചേ. എന്റെ പൊന്നോ, ഇതുണ്ടോ പോലീസുകാരെ ഇടിച്ച് ചതച്ചാണത് കണ്ടാ. ഇനി ഇവന് തൂറാൻ പോലും പറ്റൂല മലയാളത്തിൽ പറഞ്ഞു. പ്രേക്ഷകരെ, ഈ വളയിട്ട വ്ളോഗ് ജനലക്ഷങ്ങളിലോട്ടല്ല, ഈ ലോകത്തേക്ക് മൊത്തം ഷെയർ ചെയ്യണം. ഒരു പാവപ്പെട്ടവനെ കേരള പോലീസ് തല്ലിച്ചതച്ചു ഇരിക്കുകയാണ്. കേരള പോലീസിന് എന്ത് തോന്നിയാസം ചെയ്യാനുള്ള ലൈസൻസ് എന്ന് ആരും കൊടുത്തിട്ടില്ല, മനസ്സിലായല്ല? അപ്പോ നല്ല നല്ല പോലീസുകാർക്ക് വരെ അല്ലേ ഇതേപോലുള്ള വളയന്മാരെ കൊണ്ട്.
ഇവിടെ മറ്റൊന്നുമല്ല, ഇവിടെ ഞാൻ എടുത്തു കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് പാവങ്ങളോടുള്ള ഇവരുടെ കുതിര കയറൽ അവസാനിക്കുന്നതേയില്ല. ഇവരെ കണ്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ട് സാധാരണക്കാരനാണ്. ഏ അപ്പോ നാലെണ്ണം പൊട്ടിച്ചാലും ഒരാളും വന്ന് ചോദിക്കില്ല എന്ന ധാർഷ്ട്യമാണ്. കാക്കയ്ക്കകത്ത് കയറിയാൽ മനുഷ്യത്വം ഊരിവെക്കണം എന്നൊരു നിയമമുണ്ടോ നമ്മുടെ കേരളക്കരയിൽ? സാധാരണ നിയമം പാലിച്ച് സാധാരണക്കാരനിൽ ഒരാളായി ജീവിക്കുന്ന ഒരുപാട് പോലീസുകാർ നമുക്കിടയിലുണ്ട്.
അവർ സാധാരണക്കാരോടൊപ്പം വന്ന് ഭക്ഷണം കഴിക്കുന്നു, സാധാരണക്കാരോടൊപ്പം അവർ ഇഴുകി ജീവിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. നിയമത്തെ അങ്ങനെ തന്നെ പാലിക്കണമെന്നും നമ്മൾ മനുഷ്യരാണ്, കാക്കിയിട്ടെന്ന് കരുതി മനുഷ്യത്വം ഊരിവെക്കേണ്ടതില്ല എന്ന് വിചാരിക്കുന്ന നല്ലവരായ മാനവികതയുള്ള ജനാധിപത്യ ബോധമുള്ള പോലീസുകാർക്ക് കൂടി ഇവരൊരു നാണക്കേടാണ്. നന്ദി.